ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം തകർക്കുക എന്നതിനൊപ്പം ഭരണമാറ്റവും ഇസ്രയേലും യു എസും ലക്ഷ്യമിട്ടിരുന്നതായി ആക്രമണത്തിന്റെ ഒന്നാം നാൾ മുതൽ ഇരു നേതാക്കളും പറയുന്നുണ്ട്. രണ്ട് ലക്ഷ്യവും നേടുന്നതുവരെ ആക്രമണം കനപ്പിക്കുമെന്ന് നെതന്യാഹുവും ട്രംപും വ്യത്യസ്ത സന്ദർഭങ്ങളിൽ പ്രസ്താവിച്ചിട്ടുമുണ്ട്. അതിന്റെ ഭാഗമായിരുന്നു ജൂൺ ഇരുപത്തിരണ്ടിന് അമേരിക്കയുടെ ബി ടു സ്പിരിറ്റ് ബോംബറുകൾ ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ മിന്നലാക്രമണം. ഇസ്രയേലിന്റെ മിസൈൽ വർഷങ്ങളുടെ തുടർച്ചയിൽ നടന്ന ഈ അപ്രതീക്ഷിത ആക്രമണത്തോട് ഇറാൻ പ്രതികരിച്ചത് അതിലും അപ്രതീക്ഷിതമായിട്ടാണ്. പശ്ചിമേഷ്യയിലെ യു എസ് സൈനിക കേന്ദ്രങ്ങൾ സുരക്ഷിതമായിരിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം ദോഹയിൽ സാമ്പിൾ ഓപ്പറേഷനിലൂടെ ഇറാൻ സൈന്യം തെളിയിച്ചതോടെ കാര്യങ്ങളങ്ങ് മാറിമറിഞ്ഞു. അതുവരെ ആണവ ഭീകരതയെക്കുറിച്ചും ഇറാനിലെ ഭരണമാറ്റത്തെക്കുറിച്ചും സംസാരിച്ച ട്രംപ് പെട്ടെന്ന് വെടിനിർത്തൽ എന്ന പരിഹാരത്തിലേക്ക് എത്തി. ആ നിർദ്ദേശം കാര്യമായ ചർച്ച കൂടാതെ നെതന്യാഹു അംഗീകരിക്കുകയും ചെയ്തു. വെടിനിർത്തൽ സംബന്ധിച്ച അനിശ്ചിതത്വവും ആശയക്കുഴപ്പവും തുടരുന്നുവെങ്കിലും ട്രംപിന്റെ നീക്കം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പിന്മാറ്റത്തിന്റെ പ്രത്യക്ഷ സൂചനയായി നമുക്ക് കാണാം. ആണവായുധ നിർമ്മാണത്തിനായി ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നുവെന്നാണല്ലോ ആരോപണം. ഇക്കാര്യത്തിൽ വൻശക്തി രാഷ്ട്രങ്ങളുമായി പല പ്രാവശ്യം ചർച്ച നടന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് സംബന്ധിച്ച് ഒരു ആണവ കരാറും ഉണ്ടാക്കി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ഭരണകൂടം അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം ആണവ ചർച്ച വീണ്ടും ഉയരുന്നു. ജൂൺ ആദ്യവാരം യു എസ് മധ്യസ്ഥതയിൽ ഇറാൻ ചർച്ചയ്ക്ക് സമ്മതിച്ചതുമാണ്. ചർച്ച നടക്കുമെന്ന ഘട്ടത്തിലാണ് ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ ഏകപക്ഷീയമായി ഇറാനിൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഇത് യു എസിന്റെ കൂടെ തിരക്കഥയിൽ തയ്യാറാക്കപ്പെട്ട ചതിപ്രയോഗമായിരുന്നുവെന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ബോധ്യപ്പെട്ടു. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ജനീവയിൽ നടന്ന സമാധാന ചർച്ചയാണ് ചതിപ്രയോഗത്തിന്റെ രണ്ടാം വേദി. ചർച്ച കഴിഞ്ഞ് തുടർ സംഭാഷണങ്ങൾക്ക് ധാരണയായി ഇറാൻ വിദേശകാര്യമന്ത്രി ജനീവയിൽ നിന്ന് മടങ്ങാനിരിക്കുമ്പോഴാണ് യു എസ് ബോംബറുകൾ ഇറാനിൽ വന്ന് ആക്രമണം നടത്തിയത്. ചർച്ച പാതി വിജയമെന്ന് കണ്ടപ്പോൾ രണ്ടാഴ്ചത്തേക്ക് സൈനിക നടപടി ഇല്ലെന്നായിരുന്നു ട്രംപ് പ്രഖ്യാപിച്ചത്. എന്നാൽ അതിന് വിരുദ്ധമായി മണിക്കൂറുകൾക്കകം ഇറാനിൽ ബോംബുകൾ വർഷിച്ചു. ഇതിനിടയിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും ഇറാനെ വഞ്ചിച്ചു. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നില്ലെന്ന് ബോധ്യമായിട്ടും ആ കാര്യം മറച്ചുവെച്ച് സംഘർഷത്തിന് കൂപ്പുകൂട്ടി. ലക്ഷ്യം നേടിയോ എന്ന് ചോദിച്ചാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസും ഇസ്രയേലും ആക്രമണം നടത്തിയെങ്കിലും അവ നശിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആക്രമണം മുൻകൂട്ടി കണ്ട ഇറാൻ വലിയ മുൻകരുതലുകൾ സ്വീകരിച്ചതിന്റെ ഫലമായി ഏതാനും കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിനപ്പുറം കാര്യമായ പ്രഹരമേൽപ്പിക്കാൻ ആയിട്ടില്ല. ആക്രമണത്തിന് മുന്നേ തന്നെ ഇറാൻ യുറേനിയം രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതായും റിപ്പോർട്ടുകളുണ്ട്.
ഇതുപോലൊരു ആക്രമണം ഉണ്ടായാൽ സ്വാഭാവികമായും അണുവികിരണവും വ്യാപനവും അടക്കമുള്ള അപകടങ്ങൾക്ക് സാധ്യതയേറെയാണ്. എന്നാൽ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് ശേഷവും അത്തരമൊരു അപകടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് പരിക്കേൽപ്പിക്കാൻ ഈ ആക്രമണങ്ങൾ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നാണ് അർത്ഥം. അതേസമയം ഇറാന്റെ എണ്ണം പറഞ്ഞ ആണവ ശാസ്ത്രജ്ഞന്മാരെ ഇല്ലാതാക്കാൻ അവർക്കായി. മറുവശത്ത് രാജ്യത്തിനകത്തുള്ള മൊസാദ് ചാരശൃംഖല തകർക്കാൻ ഇറാന് കഴിഞ്ഞു. ചുരുക്കത്തിൽ അജണ്ട പാതി വഴിയിൽ ഉപേക്ഷിച്ചാണ് ബിബി ട്രംപ് സഖ്യം മടങ്ങുന്നത്. നാറ്റോ സമ്മേളനത്തിന് പുറപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയതെന്ന കാര്യം ശ്രദ്ധേയമാണ്. അമേരിക്കയിൽ നിന്ന് യൂറോപ്പിലേക്ക് പുറപ്പെടുമ്പോൾ സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്ന് ട്രംപിന് നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും പരസ്പരം വീണ്ടും വെടിയുതിർത്ത വാർത്തകൾ പുറത്തു വന്നതോടെ അതുവരെയും ഇസ്രയേൽ പക്ഷത്തുണ്ടായിരുന്ന ട്രംപ് നെതന്യാഹുവിന്റെ സൈന്യത്തിനെതിരെ തിരിയാനും മടി കാണിച്ചില്ല. ഈ മനംമാറ്റത്തിന് പിന്നിൽ എന്തായിരിക്കുമെന്ന് ഒരുപക്ഷെ നാറ്റോ സമ്മേളനത്തോടെ കൂടുതൽ വ്യക്തമാകും. നെതന്യാഹുവിന്റെ ഭാവിയെക്കുറിച്ച് നോക്കിയാൽ ഈ പിന്മാറ്റം നെതന്യാഹുവിന്റെ ഭാവിയും അനിശ്ചിതത്വത്തിലാക്കും എന്ന് ഉറപ്പാണ്. ലക്ഷ്യം കാണാതെ പിൻവാങ്ങിയതിൽ രാജ്യത്തെ തീവ്ര വലതുപക്ഷം കടുത്ത വിമർശനം ഇതിനകം തന്നെ ഉയർത്തിയിട്ടുണ്ട്. രാജ്യം സുരക്ഷാ ഭീഷണിയിൽ എന്ന ആഖ്യാനമാണ് അവർക്ക്. മറുവശത്ത് ഇതേ നയതന്ത്രം ഗാസയിലും വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഗാസയിൽ നിന്ന് തടവുകാരെ തിരിച്ചു കൊണ്ടുവന്ന് അവിടെയും ആക്രമണം അവസാനിപ്പിക്കൂ എന്നാണ് പ്രതിപക്ഷ നേതാവ് യർ ലാപിഡ് എക്സിൽ കുറിച്ചത്.